ഹായ് ഗൈസ്, അടുത്തൊരു വൻ തട്ടിപ്പിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ആൾക്കാർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ ഒരു തട്ടിപ്പിലൂടെ. തട്ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ജി എം ആർ എന്നൊരു ആപ്പ്, അവർ നമ്മളെ വാട്സപ്പിലൊക്കെ കോൺടാക്ട് ചെയ്ത് ജി എം ആർ എന്നൊരു ആപ്പ് ചേർത്തു. എന്നിട്ട് ആദ്യം അവരൊരു ഇൻറ്റേൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടാസ്ക്കാണ് തന്നത്. അതായത് നമുക്ക് ഡെയിലി അഞ്ച് ടാസ്ക്, അതൊരു രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവുള്ളൂ. അതിന് ഒരു ടാസ്കിന് പത്ത് രൂപ വെച്ച് അങ്ങനെ അമ്പത് രൂപ, നമുക്കൊരു പത്ത് ഇരുന്നൂറ് രൂപയൊക്കെ കിട്ടും. പിന്നെ വി ഐ പി വണ്ണിലേക്കൊക്കെ ചേരണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ് അങ്ങനെ പൈസ അടക്കണം. V I P two, V I P three. അപ്പോൾ നമ്മൾ വി ഐ പി വണ്ണിലാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ പൈസ കിട്ടും. വി ഐ പി അങ്ങനെ വി ഐ പി കൂടുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ പൈസ കിട്ടും. അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണിത്. ഇൻറ്റേൺ ആണെങ്കിൽ അഞ്ച് ടാസ്ക്, ഒരു ടാസ്കിന് പത്ത് രൂപ വെച്ചിട്ട് അങ്ങനെ ഡെയിലി വേജ് അമ്പത് രൂപ, അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസം ഉണ്ടാവുള്ളൂ. പിന്നെ വി ഐ പി വൺ ആണെങ്കിൽ ആയിരത്തി എണ്ണൂറ് നമ്മൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൊടുക്കണം. ഡെയിലി അഞ്ച് ടാസ്ക്, ഒരു ടാസ്കിന് പതിനാല് വെച്ചിട്ട് ഡെയിലി എഴുപത് രൂപ, അങ്ങനെ മാസം രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരു വർഷം ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്, അങ്ങനെയൊക്കെയാണ് ഇവരുടെ ഓഫർ. അതുപോലെ വി ഐ പി ടു ആണെങ്കിൽ ഒരു വർഷം അമ്പത്തയ്യായിരത്തി അറുന്നൂറ്, വി ഐ പി ത്രീ ആണെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി നാനൂറ്, വി ഐ പി ഫോറിനാണെങ്കിൽ ഏഴ് ലക്ഷത്തി രണ്ടായിരം, വി ഐ പി ഫൈവ് ആണെങ്കിൽ പതിനഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരം, വി ഐ പി സിക്സ് ആണെങ്കിൽ മുപ്പത്തേഴ് ലക്ഷത്തി എൺപതിനായിരം, വി ഐ പി സെവൻ ആണെങ്കിൽ തൊണ്ണൂ അങ്ങനെ നിരവധി ഓഫറുകൾ കൊടുത്ത് ആളുകളെ ഇവരെ ഗ്രൂപ്പിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഡെയിലി ടാസ്കുകൾ ഇങ്ങനെ തരും. ഇതുപോലത്തെ ഇതാണ് എൻ്റെ അക്കൗണ്ട്. നമുക്ക് ഡെയിലി ഓരോ ടാസ്കുകൾ ഇങ്ങനെ തരും. അപ്പോൾ നമ്മൾ ഈ ടാസ്ക് ചെയ്താൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ പൈസ കയറുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ അക്കൗണ്ടിലേക്ക് പൈസ കയറിയിട്ട് ഇവർ ആദ്യമൊക്കെ ഡെയിലി വിഡ്രോവൽ അനുവദിച്ചിരുന്നു വിഡ്രോവൽ അനുവദിച്ചിരുന്നു. ഡെയിലി വിഡ്രോ ചെയ്യാം, ഡെയിലി നമുക്കിങ്ങനെ പൈസ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് അവരുടെ കൂട്ടുകാരെയും അതുപോലെ നമ്മുടെ വീട്ടിലുള്ളവരെയും, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ വീട്ടിലുള്ളവരെയും അവരുടെ വീട്ടിലുള്ളവരൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തു. ഇങ്ങനെ ആഡ് ചെയ്താണ്ട് അവർക്ക് ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ ഡെയിലി പൈസ കിട്ടൽ തുടങ്ങി. പിന്നെ ഒരുപാട് പേരെ ഇതിലേക്ക് അവർ ചേർത്തു. ഒരുപാട് പേരെന്ന് വെച്ചാൽ ഒരുപാട് കോടിക്കണക്കിന് രൂപ ഇവരെ കയ്യിലെത്തി കിട്ടിയപ്പോൾ ഇവരെന്ത് ചെയ്തു, വിഡ്രോവൽ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ആഴ്ചയിലൊരു വിഡ്രോവൽ മാത്രമാക്കി. എന്നിട്ട് വീണ്ടും ഒരു ഒരു മാസമൊക്കെ ആഴ്ചയിൽ ഒരു വിഡ്രോവൽ വെച്ചിട്ട് അവർ കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ ആഴ്ചയിലൊരു വിഡ്രോവൽ എന്നുള്ളത് ആ വിഡ്രോവൽ ചെയ്യുന്ന ദിവസം അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊരു ഹോളിഡേ എടുക്കും. അവരെ സ്റ്റാഫിന് ആനിവേഴ്സറി ആണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നാൽപ്പത്തഞ്ചാം വർഷമാണ് ആനിവേഴ്സറി ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഹോളിഡേ എടുക്കും. ഇത് അവരൊരു വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട് ആൾക്കാരെ. ഇതാണ് ആ വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പോൾ ഇവർ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ വിഡ്രോവലിൻ്റെ ആ ദിവസം മാത്രം ഇവർ എന്തെങ്കിലുമൊക്കെ ഒരു ഞൊട്ടിലൊടുക്കി ന്യായം പറഞ്ഞിട്ട് അവർ ആനിവേഴ്സറി ലീവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആൾക്കാർ വീണ്ടും ഒന്ന് രണ്ട് മാസങ്ങളോളം വെയിറ്റ് ചെയ്തു. പിന്നെ അവസാനം അവർ പറഞ്ഞത് ജൂൺ ഇരുപത്തിനാലിന് എന്തായാലും പേയ്മെൻറ്റ് സെറ്റിൽഡ് ആണ്, എല്ലാവർക്കും പേയ്മെൻറ്റ് കൺഫേം ആണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ജൂൺ ഇരുപത്തിനാലിന് അവരെന്ത് ചെയ്തു, ഒരു ടാസ്ക്. ആ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ടാക്സ് അടിച്ചു കൊടുക്കണം. സോറി, ടാസ്ക് അല്ല, ടാക്സ് അടിച്ചു കൊടുക്കാനുള്ളൊരു ഇതാണ് അവർ പറഞ്ഞത്. അതായത് എവിടെയാണ് മെസ്സേജ് കാണിച്ചു തരാം. ഇവരിങ്ങനെ ചേർത്തിട്ട് ഇപ്പോൾ ഈ ജി എം ആറിൻ്റെ വാലറ്റിൽ ലക്ഷങ്ങളുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഈ ലക്ഷങ്ങളുള്ള ആൾക്കാരൊക്കെ അവരോടൊക്കെ പറഞ്ഞു, ഈ ടാക്സ് കൂടെ അടിച്ചു തന്നാൽ നിങ്ങൾക്ക് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം എല്ലാവർക്കും ഏകദേശം കൺഫേം ആയി ഏഹ് ഇത് പറ്റിപ്പാണ്. ഇതാ ഇതാ G M R Indian tax കോർപ്പറേഷനൊക്കെ ആയിട്ട് ലിങ്ക്ഡ് ആണ്, എസ് ബി I ആയിട്ട് ലിങ്ക്ഡ് ആണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതാ ഈ എറിന് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആ ഇത് ഈ എറിന് എവിടെ ഇല്ലാന്ന് പോലും ആൾക്കാർക്ക് അറിയില്ല. ചുമ്മാ പൈസ അയച്ചത്. ഒരുപാട് ആൾക്കാരിങ്ങനെ ആയിരം രണ്ടായിരം പതിനായിരം മുപ്പതിനായിരം ലക്ഷങ്ങൾ പത്ത് ലക്ഷം വരെ അയച്ചു കൊടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ നാണക്കേട് കൊണ്ട് പറയാത്തതാണ്. ഒരുപാട് ആൾക്കാർ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ പൈസ കൊടുത്തിട്ട് വിഡ്രോവലിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ജൂൺ ഇരുപത്തിനാല് വിഡ്രോവൽ അവർ കൺഫേം പറഞ്ഞതാണ്. പക്ഷെ അന്ന് അവർ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വിഡ്രോവൽ കിട്ടണമെങ്കിൽ ഇത്ര രൂപ ടാക്സ് എടുക്കണം. വി ഐ പി വണ്ണായിരം മുന്നൂറ്റി അറുപത് രൂപ, അതുപോലെ വി I P to ആയിരം തൊള്ളായിരത്തി അറുപത്, മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്, അങ്ങനെ വി I P നയനായിരമൊക്കെ ആറ് ലക്ഷത്തി എഴുപത്തി ആറായിരമൊക്കെ ടാക്സ് എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ വലിയൊരു വലിയ സ്കാം. എന്താ വെച്ചാൽ കോടികൾ, ആയിരം കോടി ചിലപ്പോൾ രണ്ടായിരം കോടിയൊക്കെ ഇവര് ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത്രയും വലിയൊരു സ്കാമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പക്ഷെ പോലീസിന് കംപ്ലൈന്റ് കൊടുത്തിട്ടും വലിയ പ്രയോജനം ഉണ്ട് തോന്നുന്നില്ല. കാരണം ഒട്ടുമിക്ക ആൾക്കാർ ഇതൊരു നാണക്കേട് കൊണ്ട് അവർ പറയാണ്ടിരിക്കും, ഇങ്ങനെ ഒരു സ്കാം നടന്നിട്ടുള്ളൊരു കാര്യം പറയാണ്ടിരിക്കും. പിന്നെ പോലീസുകാരുടെ അടുത്ത് പോയാൽ തന്നെ ഇങ്ങനത്തെ ഒരുപാട് കേസ് അവരുടെ അടുത്ത് വരുന്നതുകൊണ്ട് തന്നെ അവർ ഒരു നമ്മളൊരു പുച്ഛം രീതിയിലാണ് ഈ തട്ടിപ്പിനിരയായ, അതായത് ഇത്രയും ന്യൂസുകളും സംഭവങ്ങളൊക്കെ കാണുന്നതല്ലേ, വീണ്ടും എന്തിനിതിൽ ചെന്ന് ചാടി എന്നൊക്കെയാണ് പോലീസുകാരുടെ ഒരു ഭാഗം. പിന്നെ അവർ അന്വേഷിക്കുക, അന്വേഷിച്ചാൽ തന്നെ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഇവർ ഓരോ ദിവസം ഓരോ യു പി ഐ ഡിയിലേക്കാണ് മാറ്റുന്നത്. യു പി ഐ ഡി ഒക്കെ ഡെയിലി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. യു പി ഐ ഇതാ ആൾക്കാർ മിക്കവാറും ആൾക്കാർ പൈസ അയച്ചു കൊടുത്തത് ഈ ഒരു രീതിയിലാണ് പൈസ അയച്ചു കൊടുത്തത്.
ഓരോ ദിവസം യു പി ഐ ഡി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ എടുത്തൊക്കെ യു പി ഐ ഡി അല്ല ഇന്നത്തേത്. ഓരോ ദിവസം യു പി ഐ ഡി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ സ്കാനിങ്ങും എല്ലാവരും ഫേക്കായിട്ടാണ് എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ആൾക്കാരെ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ അവരെ നമ്പറൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും. അവരൊക്കെ പ്ലസ് എയ്റ്റ് ഫൈവ് ഒക്കെ ഫേക്കായിട്ടുള്ള നമ്പറുകളാണ് ഉള്ളത്. അപ്പോൾ ഒരു വലിയ തട്ടിപ്പാണ്, വലിയൊരു ബിഗ്ഗസ്റ്റ് സ്കാം. ബിഗ്ഗസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, one of the biggest scam. ഒരുപാട് ആൾക്കാരെ പൈസ പോയിട്ടുണ്ട്. ഒരാൾക്കാർ പതിനയ്യായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ വെച്ചിട്ട് ലക്ഷങ്ങൾ കൊടുത്ത ആൾക്കാരുണ്ട്, ആയിരം റുപ്യ കൊടുത്ത ആൾക്കാരുണ്ട്, പതിനായിരം മുപ്പതിനായിരം കൊടുത്ത ആൾക്കാരുണ്ട്. ഇങ്ങനെ ഒരുപാട് പൈസ കൊടുത്ത ആൾക്കാർ കൊടുത്ത് പൈസ പോയ ആൾക്കാരുണ്ട്. അപ്പോൾ സംഭവം ഇതാണ്. അപ്പോൾ ഇതുപോലത്തെ സ്കാമുകളിലൊന്നും ചെന്ന് ചാടാണ്ടിരിക്കുക. അവർ ടാക്സ് അടക്കുന്നുണ്ട്, വലിയ കമ്പനിയാണ്, നാൽപ്പത്തഞ്ച് വർഷം ഈ ഫീൽഡിലുള്ള ആൾക്കാരാണ്. ഏഹ് ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കുക എന്നൊക്കെ ഒരുപാട് വാഗ്ദാനങ്ങൾ. അതുപോലെ ഇവരുടെ ഫണ്ട്, ഇതൊക്കെയാണ് ഏറ്റവും വലിയ കോമഡി. ഫണ്ട് എന്ന് പറഞ്ഞാൽ ഡെയിലി പ്രോഫിറ്റ് ഏഴ് പെർസെൻറ്റേജ്. ഒരാളും നമുക്ക് ഈ ഡെയിലി ഏഴ് പെർസെൻറ്റേജ് ഒന്നും പ്രോഫിറ്റ് തരില്ല. ബാങ്കൊക്കെ നമുക്ക് വർഷത്തിൽ ഏഴ് പെർസെൻറ്റേജ് ആണ് തരുന്നത്. അപ്പോൾ ഇവർ ഡെയിലി ഏഴ് പെർസെൻറ്റേജ്, ഡെയിലി ടെൻ പെർസെൻറ്റേജ്, ഇതൊക്കെ ഡെയിലി എയ്റ്റി പെർസെൻറ്റേജ്, അതൊക്കെയാണ് കോമഡി. ഡെയിലി എയ്റ്റി പെർസെൻറ്റേജ് ഇതൊക്കെ വിശ്വസിച്ചിട്ട് പൈസ ഇട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം വളരെയധികം ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ഒരുപാട് സ്കാമുകളുണ്ട്. നമ്മൾ ഒരുപാട് കാര്യം, ഒരാളും നമുക്ക് ചുമ്മാ പൈസ തരില്ല, അത്രമാത്രം വിചാരിച്ചാൽ മതി. നമുക്ക് ഒരാൾ വെറുതെ പൈസ തരുന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലും അവർക്കൊരു ഉപകാരം ഉണ്ടാവും. അപ്പോൾ ഇവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിൽ നിന്ന് പൈസ മേടിക്കും. എന്നിട്ട് ആദ്യമൊക്കെ പൈസ ഒന്നും കൊടുക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പൈസ തരാണ്ടാവും. എന്നിട്ട് ചോദിക്കുമ്പോൾ പറയും എന്താ ആനിവേഴ്സറി ലീവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് മാസം കൂടി നമ്മൾ വെയിറ്റ് ചെയ്യിപ്പിക്കും. ആ സമയം കൂടി നമ്മൾ വേറെ ആൾക്കാരൊക്കെ ചേർന്നാണ്ട് മാക്സിമം നമ്മുടെ വാലറ്റിൽ പൈസ കൂട്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് പിന്നെ പൈസ തരേണ്ട ദിവസം അവർ ടാക്സ് ഉണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൊട്ടിലൊടുക്കി ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് വീണ്ടും ഡിലേ ആക്കും. എന്നിട്ട് അവസാനം നമ്മൾ പറ്റിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ പോലീസിൻ്റെ അടുത്തൊന്നും പോയിട്ടൊരു കാര്യമില്ല. അപ്പം എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുക. ഇതുപോലത്തെ ഒരുപാട് സ്കാമുകളുണ്ട്. ഇതാ ഇപ്പോഴും അവർ ഒരുപാട് ആൾക്കാർ ചേർത്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ കൺഗ്രാജുലേഷൻ ടു മെമ്പർ, ഇത്ര ആറായിരത്തി ഇരുന്നൂറ്റി പതിനാറ് കയറി, പതിനയ്യായിരം കയറി. അതൊക്കെ ഇങ്ങനെ നമ്മുടെ വാലറ്റിൽ ഇങ്ങനെ ചുമ്മാ കിടക്കും കണ്ടോ. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു വാലറ്റാണ്, ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരത്തി എഴുന്നൂറ് അത്ര കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അത് ജസ്റ്റ് ഒരു നമ്പറായിട്ട് അവിടെ കിടക്കാൻ മാത്രമേ ഉള്ളൂ, ഒരിക്കലും വിഡ്രോ ചെയ്യാൻ പറ്റില്ല.
Withdraw ചെയ്യാൻ പറ്റുമില്ല. ഇനി നമ്മൾ പോലീസിൻ്റെ അടുത്തൊന്നും പോയിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. പോലീസുകാർ തന്നെ ഇത് ഇങ്ങനത്തെ സ്ഥിരം കേസുള്ളതുകൊണ്ട് അവരെന്നെ വലിയ മൈൻഡാക്കൊന്നുമില്ല. പിന്നെ ഇത് അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചാൽ തന്നെ ഇവർ ഈ ഫണ്ടൊക്കെ മാറ്റേണ്ട അക്കൗണ്ടുകൾക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷെ പോലീസുകാർ വിചാരിച്ചാൽ ഇതൊക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അവരത് മെനക്കെടുമെന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ. അപ്പം എല്ലാവരും ഒന്ന് അലർട്ടായിരിക്കുക, മാക്സിമം ഇതുപോലത്തെ കുഴികളിലൊന്നും ചാടാണ്ടിരിക്കുക. പിന്നെ ആനിവേഴ്സറി ലക്കി വീൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാറ്, സ്വർണം, അങ്ങനെ ഒരുപാട് ഓഫറുകളായിരുന്നു. ഓരോ കാറ് കൊടുത്തവരുണ്ട്, കിട്ടിയവരുണ്ട്, സ്വർണം കിട്ടിയവരുണ്ട്, ഇങ്ങനെ ഒരുപാട്. അതൊക്കെ ഇവരെ ആപ്പിൽ ഇങ്ങനെ കിട്ടും എന്ന് പറഞ്ഞത് നടക്കണല്ലാതെ ഒരിക്കലും നമ്മുടെ വീട്ടിലേക്കൊന്നും എത്താൻ പോകുന്നില്ല. അപ്പം വളരെയധികം അലർട്ടായിരിക്കുക. ഇതുപോലത്തെ ചതിയന്മാർ, ചീറ്റേഴ്സ്, അതായത് മറ്റുള്ളവരുടെ പണം എങ്ങനെ കവർന്നെടുക്കുന്നതിലൊന്നും ഒരു ദാക്ഷിണ്യ മനസാക്ഷി കുത്തൊന്നുമില്ലാതെ ഇതിലും ഭേദം അവർക്ക് തീട്ടം നിന്ന് ജീവിക്കുന്നതാണ് ഞാൻ പറയുള്ളൂ. ഒന്നെങ്കിൽ തീട്ടം നിന്ന് ജീവിക്കുക, അല്ലെങ്കിൽ സ്വന്തം അമ്മേനെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുക. ഇതിലും ബെറ്റർ അതാണ് എന്നെനിക്ക് പറയാനുള്ളൂ. അപ്പം എല്ലാവരും അലർട്ടായിരിക്കുക. ഇതുപോലത്തെ ചീറ്റേഴ്സിൻ്റെ ഇടയിൽ, ഇതുപോലത്തെ നാറികളുടെ ഇടയിലൊന്നും പെട്ടുപോകാണ്ടിരിക്കുക. സ്വന്തം അമ്മയെ പോലും കൂട്ടിക്കൊടുത്ത് പൈസ ഉണ്ടാക്കാൻ നോക്കുന്നവരാണ് ഇവർ. അപ്പം വീണ്ടും ഇവർ നമുക്ക് ചുറ്റുപാട്, നമ്മുടെ ചുറ്റ് വശത്തൊക്കെ ഇവരിപ്പോഴും ഉണ്ട്. ഇപ്പോഴും അവരൊരുപാട് ആൾക്കാരെ പൈസ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇത് മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. എപ്പോഴും എൻ്റെ ഒരുപാട് ഫ്രണ്ട്സും അത് അവരുടെ ഫ്രണ്ട്സ്, അങ്ങനെ ഒരു ചെയിനായിട്ട് ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമാവും. അപ്പം മാക്സിമം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. ഷെയർ എന്തായാലും ചെയ്യുക, ലൈക്കും ഷെയറൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഷെയർ മാക്സിമം ചെയ്യുക. കാരണം ഒരാൾക്ക് ഇത് ഉപകാരപ്പെട്ടാൽ അത്രയും സന്തോഷം. ബൈ.